ആരാധകരെ, നമ്മളെല്ലാവരും കാത്തിരുന്ന ബിഗ്ബോസ് 6-ന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നു. ബിഗ്ബോസ് 6 ലേയ്ക്ക് ആദ്യ മത്സരാർത്ഥിയായി എത്തിയിരിക്കുന്നത് അൻസിബയാണ്. അൻസിബേനെ അറിയാത്തവരായി ആരുമില്ല. ദൃശ്യം എന്ന സിനിമയിലൂടെ നമുക്ക് മുന്നിലെത്തിയ ആളാണ് അൻസിബ. അൻസിബ മോഹൻലാലിന്റെ മകളായി എത്തിയ ആ സിനിമ ഇന്നും ആരാധകരുടെ മനസ്സിൽ ഇപ്പോഴും തറച്ചു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഒരുപാട് പ്രതീക്ഷയോടെയാണ് അൻസിബ ഇത്തവണ എത്തിയിരിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അൻസിബ എത്തിയിരിക്കുന്നത്. അൻസിബയെ ഏവർക്കും വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആദ്യ മത്സരാർത്ഥിയായി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടന്നിരിക്കുന്നത്. ബിഗ് ബോസിലെ അടുത്ത കണ്ടസ്റ്റൻസായി വന്നിരിക്കുന്നത് ഉപ്പുമുളകിലെ നമ്മുടെ ഋഷിക്കുട്ടൻ, പിന്നെ അതേപോലെ തന്നെ യമുന റാണി. നമ്മൾ പറഞ്ഞിരുന്ന പ്രിഡിക്ഷൻ ലിസ്റ്റിൽ ഇവർ എല്ലാവരും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് നമ്മുടെയും വിജയം.